കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ ലേബർ കോഡുകൾക്കെതിരെ യു ഡി എഫ് അനുകൂല ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത വേദിയായ U D T F Kannur railway സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. എസ് ടി യു ദേശീയ വൈസ് പ്രസിഡന്റ് എം എ കരീം സമരം ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദി ഗവൺമെന്റ് രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ സ്വന്തമാക്കി തീർക്കുകയാണെന്ന് എം എ കരീം പറഞ്ഞു.
നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഈ സർക്കാർ നൽകിയിട്ടുള്ളത്. ഈ സർക്കാരുകൾ പാവപ്പെട്ടവന്റെ പട്ടിണി മാറ്റാൻ കഴിയാതെ പാവപ്പെട്ടവൻ രാജ്യത്ത് കഷ്ടപ്പെടുമ്പോൾ ഒരു ലക്ഷം കോടിയാണ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ടാക്സ് ഇനത്തിൽ വിട്ടു നൽകിയത്.
U D T F Kannur ജില്ലാ കൺവീനർ ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ട്രേഡ് യൂണിയൻ നേതാക്കളായ A T Nishad, Alikunhi Panniyur, V N Ashraf, K Asootty, P P Nasar തുടങ്ങിയവർ സംസാരിച്ചു. സി വിജയൻ, നന്ദനൻ കൈതേരി, ദിനു മൊട്ടമ്മൽ, ടി എം മൻസൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.